ഒന്നുമില്ല, തോൽക്കാൻ പോകുന്നതിന്റെ പേടി.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ കേട്ടത് രാഹുൽ മാങ്കൂട്ട വെണ്ണല സ്കൂളിന് മുന്നിൽ വെച്ച് അദ്ദേഹത്തെ തടഞ്ഞപ്പോൾ പത്രക്കാരോട് സംസാരിക്കുന്നതാണ്. അതായത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെയും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെയും വെണ്ണല സ്കൂളിലെ ബൂത്തിൽ കയറ്റാൻ സമ്മതിച്ചു. നാൽപ്പത്തി എട്ടാം നമ്പർ ബൂത്തിൽ ഏറ്റവും അധികം യു ഡി എഫിന് ശക്തി കേന്ദ്രമായ സ്ഥലമാണത്. അവിടെ എല്ലാ അവിടെ കയറുന്നതിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തെ ബി ജെ പി പ്രവർത്തകർ തടഞ്ഞത്. ബി ജെ പി പ്രവർത്തകർ തടഞ്ഞതോടെ വലിയ സംഘർഷാവസ്ഥ ഉണ്ടായി. യു ഡി എഫ് പ്രവർത്തകരടക്കം വലിയ ആള് വലിയ സംഘം തന്നെ ആളുകളുണ്ടായിരുന്നു. പിന്നെ പോലീസ് ഇടപെട്ടിട്ടാണ് ഇപ്പോൾ അവസാന നിമിഷത്തിൽ അത് ഒത്തീർപ്പാക്കിയിരിക്കുന്നത്. എന്തായാലും അറുപത്തി എട്ട് ശതമാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അഞ്ചര മണി കഴിഞ്ഞപ്പോൾ അറുപത്തെട്ട് ശതമാനത്തിലേക്ക് കഴിഞ്ഞിരിക്കുക കടന്നിരിക്കുകയാണ്. മാക്സിമം പോയാൽ എഴുപത്തി മൂന്ന് ശതമാനം എഴുപത്തഞ്ച് ശതമാനം വരെ എത്താൻ സാധ്യതയുണ്ടെന്നുള്ള വിവരമുണ്ടെങ്കിലും അത്ര എത്തുമോ എന്നറിയില്ല. എന്തായാലും എഴുപത്തി രണ്ടിനും എഴുപത്തി അഞ്ചിനും ഇടയിലുള്ള ശതമാനത്തിലേക്ക് കുതിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് നടന്നിട്ടുള്ളത് പിരിയാരി പഞ്ചായത്തിലാണ്. അവിടെ അറുപത്തി എട്ട് ശതമാനം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അതിൻ്റെ തൊട്ട് പിന്നിൽ തന്നെ അറുപത്തിയേഴ് പോയിൻറ്റ് നാല് നാല് ശതമാനവുമായി പാലക്കാട് ടൗണുണ്ട്, പാലക്കാട് മുനിസിപ്പൽ ഏരിയ ഉണ്ട്. പിന്നെ മാത്തൂരിലും അതേപോലെ കണ്ണാടി പഞ്ചായത്തിലും എല്ലാം ഈക്വലായി തൊട്ടടുത്ത് തൊട്ടടുത്തായിട്ട് ഉണ്ട്. ആദ്യഘട്ടത്തിൽ നിന്ന് രാവിലെ മുതൽക്ക് ആദ്യം കുതിച്ചു കയറിയിരുന്നു പോളിംഗ്. പക്ഷേ പിന്നീട് പകൽ സമയത്ത് മെല്ലെ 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 നീങ്ങി. പിന്നീട് ഉച്ചയ്ക്ക് മൂന്ന് മണിയോട് കൂടിയിട്ടാണ് ശക്തമായ പോളിംഗ് ആരംഭിച്ചത്. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നീണ്ട ക്യൂ കാണുന്നുണ്ട്. എല്ലാവരും വൈകുന്നേരം അഞ്ച് മണിക്ക് തിരിച്ചെത്തി വോട്ട് ജോലിയെ കഴിഞ്ഞ് വോട്ട് ചെയ്യാനെത്തിയ ആൾക്കാരാണ് ഇപ്പോൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും നീണ്ട ക്യൂ നിൽക്കുന്നതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ ശക്തമായ രൂപത്തിൽ അവിടെ പോളിംഗ് നടക്കുന്നത് നീണ്ടുപോകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പുതിയ വിവരം പ്രകാരം അടുത്ത B J P president Haridas, അദ്ദേഹത്തിന് ഇരട്ട വോട്ടുള്ള ആളാണ്. അദ്ദേഹം വോട്ട് ചെയ്യാൻ വന്നാൽ അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രതിഷേധം അറിയിക്കും. അത് ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ തടയാനൊന്നും നിൽക്കില്ല, വോട്ട് ചെയ്യാൻ അനുവദിക്കും. പിന്നീട് അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് കളക്ടർ പറഞ്ഞത്. അങ്ങനെ വരികയാണെങ്കിൽ ഒരു വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആ ശിക്ഷയ്ക്ക് ശിക്ഷ അദ്ദേഹത്തിന് പിന്നെ ഇലക്ഷനൊക്കെ വിട്ടു നിൽക്കേണ്ടി വരും. ഇലക്ഷൻ സ്ഥാനാർത്ഥിയാവാനോ മറ്റൊന്നും കഴിയില്ല. എന്തായാലും ഇരട്ട വോട്ടുകളുടെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ എവിടെയും പ്രശ്നമായിട്ട് വന്നിട്ടില്ല. വളരെ ശക്തമായ രൂപത്തിലുള്ള പോളിംഗ് ആരംഭിച്ച ഇപ്പോൾ ആ ഇടയ്ക്ക് തണുപ്പൻ മട്ടിൽ പോയെങ്കിൽ ഇപ്പോൾ എഴുപത്തഞ്ച് ശതമാനം എഴുപത്തി മൂന്നിനും എഴുപത്തഞ്ച് ശതമാനത്തിനിടയിൽ പോളിംഗ് നടക്കുമെന്നുള്ള അവസാന ഘട്ടത്തിലെ അറിയിപ്പാണ് വരുന്നത്. ഇപ്പോൾ അറുപത്തെട്ട് ശതമാനം പെട്ടെന്നാണ് കുതിച്ചു കയറിയത്. അൻപത് ശതമാനം അമ്പത്തഞ്ച് ശതമാനത്തിൽ നിന്ന് പതിമൂന്ന് ശതമാനമാണ് പെട്ടെന്ന് കയറിയത്. അതിൻ്റെ അർത്ഥം ഇനിയും പോളിംഗ് നടത്താൻ വോട്ട് ചെയ്യാൻ വേണ്ടി ക്യൂ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ അർത്ഥം ഒരു ഏഴ് ശതമാനം കൂടി കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ എഴുപത്തഞ്ച് ശതമാനത്തിലെത്തും. അപ്പോൾ ആര് വിജയിക്കും? അതാണ് ചോദിക്കുക, ആര് വിജയിക്കും? ഇന്നലെ വരെ ഉണ്ടായിരുന്ന കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പി കേന്ദ്രങ്ങളിലെല്ലാം രാവിലെ മുതൽക്ക് തന്നെ വോട്ട് വളരെ വേഗത്തിൽ ചെയ്തു തീർത്തിരുന്നു എന്നുള്ള വാർത്തയാണ് വന്നിട്ടുള്ളത്.
എന്നാൽ അതേപോലെ പിരിയാരി പഞ്ചായത്തിലാണ് യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രം. അവിടെയും ശക്തമായ പോളിംഗ് ആണ് നടന്നത്. ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് പിരിയാരി പഞ്ചായത്തിലാണ്. ഇപ്പോൾ ആരാണ് മുന്നിൽ ജയിക്കുക? രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് എല്ലാവരും തോൽവി സമ്മതിച്ചിരിക്കുന്നു. തോൽവിയിൽ ഭീഷ തോൽവിയിലുള്ള പരാജയഭീതി മൂലമാണ് അവിടെ അക്രമം കാണിക്കാൻ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തു നിൽക്കണം. നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി വരെ ആകാംക്ഷാജനിതമായ നിമിഷങ്ങളായിരിക്കും. ആര് ജയിക്കും തോൽക്കും എന്നുള്ള കണക്ക് കൂട്ടി നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും. ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ പറഞ്ഞത് പതിനായിരം വോട്ടിന് അദ്ദേഹം വിജയിക്കുമെന്നാണ്. അതോടൊപ്പം എഴുപതിനായിരം വോട്ട് പിടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് സരിൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ വിജയിക്കും, എത്ര വോട്ടാണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശക്തമായ വിജയമാണ് അദ്ദേഹത്തിനുള്ളത് ഉണ്ടായിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, മൂന്ന് ദിവസം, അതുവരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.
ഒന്നുമില്ല, തോൽക്കാൻ പോകുന്നതിൻ്റെ പേടി. അതായത് നമുക്ക് കാൻഡിഡേറ്റ് പാസ് തരുന്നത്, കാൻഡിഡേറ്റിന് പാസ് ഉണ്ട്, കാൻഡിഡേറ്റിൻ്റെ പാസ് തരുന്നത് പോളിംഗ് സ്റ്റേഷനകത്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പാസ് തരുന്നത്. അപ്പോൾ ഇവിടെ ലോങ് ക്യൂ ആണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ വലിയ തോതിൽ യു ഡി എഫിന് ഭൂരിപക്ഷമുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ വോട്ടർമാർക്ക് വലിയ
ആണുങ്ങളെല്ലാരും ആണുങ്ങളാണ്.
ഏയ് നമ്മള് നമ്മൾ ഏയ് നമ്മൾ അവരോട് സംസാരിക്കാം.
ആണുങ്ങളെല്ലാരും.
അവരുദ്യോഗസ്ഥരൊന്നുമല്ല, അവരുദ്യോഗസ്ഥരൊന്നുമല്ല. നിങ്ങൾ മാറിക്കോ, നിങ്ങൾ നിങ്ങൾ മാറിക്കോ, നിങ്ങൾ അവരുദ്യോഗസ്ഥരൊന്നുമല്ല. നമുക്ക് പേടി. അവരോടല്ല നമ്മൾ വർത്താനം പറയണ്ടേ? അവർ ഏയ് ഇവിടെ നിൽക്കുന്ന മഹാഭൂരിപക്ഷം നമ്മുടെ വോട്ടാ. അത് അലമ്പുണ്ടാക്കാൻ നോക്കുകയല്ലേ? ആ,
ആ ശരി, ഞങ്ങൾ അലമ്പുണ്ടാക്കാൻ നോക്കുകയാണ് ഇവിടെ.
അതെങ്ങനെ എന്നെ എന്നെ പുറത്താക്കാൻ എങ്ങനെ പറ്റുക? എസ് ഐക്ക് എങ്ങനെ എന്നെ പുറത്താക്കാൻ പറ്റുമോ? എന്നെ പുറത്താക്കാൻ പറ്റുമോ? എന്നെ പുറത്താക്കാൻ പറ്റുമോ? പിന്നെ നിങ്ങൾ പറയുമ്പോൾ നിർത്തി വെക്കാൻ നിൽക്കല്ലേ? ആർക്കും പേടിയൊന്നുമില്ല. നിങ്ങൾ ആർക്കാ പേടി? എന്റെ അവകാശത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത്രയും പേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? വോട്ട് ചെയ്ത് ഇത്രയും പേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? വോട്ട് ചെയ്ത് ഇത്രയും പേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? നിങ്ങളെ മാറ്റി ഇവരെ ക്ലിയർ ചെയ്യും, ഇവരെ ക്ലിയർ. എന്നെ മാറ്റാൻ പറ്റില്ലല്ലോ. എന്നെ മാറ്റാൻ പറ്റില്ല. കാൻഡിഡേറ്റാ, എന്റെ കാൻഡിഡേറ്റാ. ഞാൻ കാൻഡിഡേറ്റ് മാറ്റാൻ പറ്റത്തില്ല. ആ വർത്താനം വേണ്ട. എന്നെ മാറ്റാൻ പറ്റില്ല, കാൻഡിഡേറ്റാ. ബി ജെ പിക്കാർ വോട്ട് ചെയ്തവര് മാറ്റി, വോട്ട് ചെയ്തവര് മാറ്റി, വോട്ട് ചെയ്തവരെ മാറ്റി. വോട്ട് ചെയ്തവരെ മാറ്റി.